കേന്ദ്ര സർക്കാർ ചില സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന അവഗണന, ആ അവഗണനയ്ക്കെല്ലാം ഓരോ കാരണങ്ങൾ കാണും. എല്ലാ അവഗണനകൾക്കും ഒരു കാരണമുണ്ട്. അതിൻ്റെ മെയിൻ മുഖ്യമായിട്ടുള്ളൊരു കാരണം എന്തെന്നാൽ, ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന BJP, ഈ BJPക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ചില സംസ്ഥാനങ്ങളുണ്ട്. നമ്മുടെ എന്താണ് തമിഴ്നാട്, കർണാടക, അതുപോലെ തന്നെ കേരളം, അതുപോലുള്ള സംസ്ഥാനങ്ങളിൽ ഇവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റാതെ കിടക്കുന്ന സംസ്ഥാനങ്ങളാണ്. അപ്പോൾ ഇവർക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ കാണിക്കുന്ന ഒരു പ്രശ്നമാണ് അവിടെയുള്ള സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുക, അതുപോലെ തന്നെ അവരെ സാമ്പത്തികമായിട്ടുള്ള പിരിമുറുക്കത്തിലെത്തിക്കുക, അതിനുശേഷം അവരുടെ വികസനങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരുന്നെങ്കിൽ അതിനെ തടയിടുക, അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ, നമുക്ക് തരാനുള്ള നികുതി പണത്തിനെ പിടിച്ചു വെക്കുക, അങ്ങനെ നിരവധി സംഭവങ്ങളാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഇതിൻ്റെ കാരണം എന്തെന്നാൽ, ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഇവർക്ക് ഒരിക്കലും കിട്ടാത്ത സംസ്ഥാനങ്ങൾ അവർ ഇങ്ങനെ ജനങ്ങളുടെ മനസ്സിലേക്ക് അവിടെ ഭരിക്കുന്ന സർക്കാരിനെതിരെയുള്ള വികാരം എങ്ങനെ ഇറക്കി വിട്ടുകൊണ്ട് ആ എന്താണ് ഭരണ സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ തന്ത്രം. ഇതിലെ വേറൊരു വശമാണ് വിലക്കയറ്റം. വിലക്കയറ്റം നിയന്ത്രിക്കാതെ ഇപ്പോൾ പെട്രോളിന് നമുക്കറിയാം ഇവിടെ കേരളത്തിൽ 105 രൂപ 106 രൂപ ആയി. അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് പോവുകയാണെങ്കിൽ തികച്ചും വ്യത്യസ്തമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഡീസൽ പെട്രോളിൻ്റെ വില, അതുപോലെ തന്നെ പാചകവാതക സിലിണ്ടറിൻ്റെ വില, അതൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ ഇവന്മാർ തന്നെയാണ്, ഈ നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെയാണ്. ഇവരുടെ ഈ നികുതിയും കൂടെ GSTയും കൂടെ കൂടുമ്പോഴാണ് ഇത്രയും രൂപ കൂടി വരുന്നത്. അപ്പം നമുക്കറിയാം ഇവർ ഈ ഇങ്ങനെയുള്ള അവർക്ക് കിട്ടാത്ത സംസ്ഥാനങ്ങളോട് ഈ വിലക്കയറ്റവും അതുപോലെ തന്നെ റേഷൻ അരിയുടെ വിതരണത്തിൻ്റെ അതിന് അളവ് വെട്ടിക്കുറയ്ക്കുക, അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ ഇവർ തരുന്നത് ഇവരുടെ സർക്കാർ ഈ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെ എങ്ങനെയെങ്കിലുമൊക്കെ താഴെ ഇറക്കുക എന്നുള്ളൊരു തന്ത്രം ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പം ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം ലോക്സഭാ ഇലക്ഷനിന് അടുത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കേന്ദ്ര സർക്കാർ ചില തന്ത്രങ്ങൾ പയറ്റാറുണ്ട്, ഒരുപാട് തന്ത്രങ്ങൾ. ആദ്യകാലങ്ങളിൽ BJP ഭരണത്തിൽ വരുമ്പോൾ പറയുന്നത് ഒരു മതരാഷ്ട്രീയം കളിക്കുന്ന പാർട്ടിയാണ് BJP എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അവർ ആദ്യമേ പറഞ്ഞു തുടങ്ങിയത് ന്യൂനപക്ഷ സമുദായമായിട്ടുള്ള മുസ്ലിങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കണം, നമ്മുടെ സഹോദരങ്ങളാണ്, അവരെ ഇച്ചിപ്പോ എന്ന് പോലും പറയരുത് എന്നാണ് narendramodi പറഞ്ഞത്. പിന്നീട് അങ്ങോട്ട് വന്നപ്പോഴത്തേക്കിൽ, പിന്നീട് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കിൽ എന്താണ് ജനങ്ങൾക്ക് പല രീതിയിലുള്ള ഓരോ വ്യക്തിക്കും 15 ലക്ഷം രൂപ നിങ്ങളെ പോക്കറ്റിലേക്ക് എത്തും എന്നുള്ള രീതിയിലുള്ള വാഗ്ദാനങ്ങളൊക്കെയാണ് തന്നത്. ഇപ്പോൾ അടുത്ത ഐറ്റങ്ങളൊക്കെ ഇറക്കി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ BJP അവരുടെ വർഗീയ രാഷ്ട്രീയം പൂർത്തീകരിക്കാൻ പറ്റുന്നുണ്ട് എന്ന് കാണുമ്പോൾ അവരുടെ എല്ലാ രൂപങ്ങളും മാറി വരുന്ന ഒരു തന്ത്രമാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ BJP ഇങ്ങനെ പല രീതിയിലുള്ള ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി പല തന്ത്രങ്ങൾ അഴിച്ചു വിടുന്നതിൻ്റെ കൂടെ കേരളം കിട്ടാത്തത് കൊണ്ട് തന്നെ കേരളത്തിൽ ഒരു സീറ്റെങ്കിലും ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ പുതിയൊരു പദ്ധതിയായിട്ടാണ് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ BJPക്കുള്ള എ ക്ലാസ് മണ്ഡലങ്ങളിൽ പത്തനംതിട്ട, അതുപോലെ തന്നെ കാസർഗോഡ്, അതുപോലെ തന്നെ കോഴിക്കോട്, അങ്ങനെയുള്ള 2-3 തൃശ്ശൂർ, കോഴിക്കോടല്ല തൃശ്ശൂർ, അങ്ങനെ 2-3 സംസ്ഥാനങ്ങൾ ഇവർക്കുണ്ട്. അതിലുള്ള എ ക്ലാസ് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ. ഈ തൃശ്ശൂർ എങ്കിലും ഒരു സീറ്റ് എങ്ങനെയെങ്കിലും ഓപ്പൺ ചെയ്യണമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ BJP. അതിൻ്റെ ഒരു മുന്നൊരുക്കത്തിലാണ് ഇപ്പോൾ BJPയുടെ പുതിയ തന്ത്രം എന്ന് വേണമെങ്കിൽ പറയാം. അവർ കൊണ്ടുവരുന്നത് ഭാരത് റൈസ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ്. ഈ ഭാരത് റൈസ് എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഇപ്പം ഈ നമ്മുടെ റേഷൻ കടയിലൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ള റൈസ് തന്നെയാണ്. ഈ റൈസ് 29 രൂപയ്ക്കാണ് നമ്മുടെ കേരളത്തിലേക്ക് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്, അവരുടെ പ്രോഡക്റ്റാണ് ഭാരത് റൈസ് എന്നാണ് അതിൻ്റെ പേര്. ഭാരത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്ന പേര് തന്നെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന BJP കൊണ്ടുവരുന്ന ഒരു നെയിമാണ് ഭാരത്. അപ്പോൾ ഈ ഭാരത് റൈസ് കൊണ്ടുവന്നിട്ട് 29 രൂപ നമ്മുടെ സംസ്ഥാനത്തിന് വിൽക്കാൻ പോവുകയാണ്. ഇതിനു മുമ്പ് ഈ റൈസ് റേഷൻ കടയിൽ കിട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പം ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. കേരളത്തിലുള്ള ഓരോരുത്തരും മനസ്സിലാക്കി വെക്കുക. ഇത്രയും നാളില്ലാത്ത ഈ പാർലമെന്റ് ഇലക്ഷന് മുമ്പ് വരെയും ഇല്ലാത്ത ഒരു സ്നേഹം കേന്ദ്ര സർക്കാർ കാണിക്കുന്നത് എന്തിനാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. 29 രൂപയാണ് ഇപ്പം നമ്മുടെ കേരളത്തിലുള്ള അരിയുടെയൊക്കെ വില നമുക്കറിയാം. 60, 63, 64, 65 അങ്ങനെ പോവുകയാണ് ഒരു കിലോ അരിയുടെ വില. അപ്പം കേന്ദ്ര സർക്കാർ ഈ വിടുന്ന ഭാരത് റൈസിൻ്റെ വില 29 രൂപ. അത് 29 രൂപയ്ക്ക് തരുന്നതിൽ അവർക്കൊരു ഉദ്ദേശമുണ്ട്. അവർ ഇവിടെ ഒരു സീറ്റ് ഓപ്പൺ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അവർ ഈ റൈസ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുന്നത്. അത് മാത്രമല്ല, ഈ റൈസ്, ഈ ഭാരത് റൈസ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആദ്യം തന്നെ വിൽക്കാൻ തീരുമാനിച്ച സംസ്ഥാനം എവിടെയാണെന്നും കൂടിയാണ് ശ്രദ്ധിക്കേണ്ടുള്ളത്. അത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ആരാണ് മത്സരിക്കാൻ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്? സുരേഷ് ഗോപിയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം, നമ്മൾ മറ്റ് ജില്ലകളിലെല്ലാം, ഈ കേരളത്തിലുള്ള മറ്റ് ജില്ലകളിലെല്ലാം BJPക്ക് ഒരു ചാൻസും ഇല്ല എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. രണ്ട് വട്ടം എടുത്ത് കേരള ജനത പുറത്താക്കിയെങ്കിൽ പറഞ്ഞു വിട്ടെങ്കിൽ പോലും വീണ്ടും പരീക്ഷിക്കാൻ വേണ്ടി സുരേഷ് ഗോപി നിർത്തുന്നത് ഈ പുള്ളിയുടെ ഒരു എന്താണ് വല്ല സിനിമാറ്റിക് സ്റ്റൈലുണ്ടല്ലോ, ആ ഒരു സ്റ്റൈല് കണ്ട് ഇപ്പം മോദി ആയാലും അമിത്ഷാ ആയാലും മയങ്ങിക്കൊണ്ടാണ് പുള്ളിക്ക് തൃശ്ശൂർ വിട്ടുകൊടുത്തേക്കുന്നത്. അപ്പം പുള്ളിക്ക് ഈ തൃശ്ശൂർ നിർത്തിയിട്ട് സുരേഷ് ഗോപി തന്നെ ഈ 29 രൂപയ്ക്ക് റൈസ് കൊടുക്കുമ്പം, ഈ ഭാരത് റൈസ് കൊടുക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക, അതിലൊരു രാഷ്ട്രീയ കളിയുണ്ട്. എന്തുകൊണ്ട് ഇവർ ഇതിനു മുമ്പ് നമുക്കറിയാം, നമ്മളിവിടെ ദുരന്തം, രണ്ട് പ്രകൃതി ദുരന്തം വന്നു, ഓഖി വന്നു, അങ്ങനെ കൊറോണ വന്നു, എല്ലാ സംഭവങ്ങളും വന്നിട്ട് പോലും ഈ കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള അരികൾ ഇത്രയും വില കുറച്ച് അരികൾ കൊടുക്കുന്നില്ല? അതുപോലെ തന്നെ പോട്ടെ, നമ്മളെ ഗൾഫ് മേഖലകളിൽ നിന്ന് നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ ദുരിതം കണ്ടിട്ട് അവിടുത്തെ പ്രവാസികൾ അയച്ചു തന്ന പൈസ പോലും പിടിച്ചു വെക്കാൻ വേണ്ടി എന്താണ് സൂചന മുന്നറിയിപ്പ് കൊടുത്ത ഒരു പാർട്ടിയാണ് നമ്മുടെ BJP കേന്ദ്ര സർക്കാർ. ഈ കേന്ദ്ര സർക്കാർ അതുവരെയും പിടിച്ചു വെച്ചിരുന്നു. പോട്ടെ, നമുക്ക് കിട്ടാനുള്ള ദുരിതാശ്വാസ ഇതിനോട്ട് നിധിയിലേക്കുള്ള ഫണ്ടുകൾ അത് പോട്ടെ, അതിലല്ലാതെ കുറേ സഹായങ്ങൾ, മരുന്നുകൾ എന്തെങ്കിലും ഇവർ തന്നിട്ടുണ്ടോ? ഒന്നും തന്നിട്ടില്ല കേന്ദ്ര സർക്കാർ. അപ്പോഴൊന്നുമില്ലാത്ത ഒരു സ്നേഹം ഇപ്പോൾ ഈ 29 രൂപ അരി കൊണ്ടുവരുമ്പോൾ എന്തിൻ്റെ ഉദ്ദേശമാണെന്നൊന്ന് മനസ്സിലാക്കുക. അതും തൃശ്ശൂർ തന്നെ കൊണ്ടുവരുമ്പോൾ, സുരേഷ് ഗോപി ജന്മസ്ഥലമായിട്ടുള്ള ജില്ലകളിൽ പോലും പുള്ളി വന്നിട്ട് അരി കൊടുക്കുന്നില്ല, കൈനീട്ടം കൊടുക്കുന്നില്ല. അവിടെയുള്ള ജന്മസ്ഥലമായിട്ടുള്ള ജില്ലയിൽ വന്നിട്ടൊരു എന്താണ് ഒരു ക്രൈസ്തവ പള്ളിയിൽ പോയിട്ട് ഒരു പിതാവിന് ഒരു കിരീടം കൊടുക്കുന്നില്ല, സ്വർണ്ണ കിരീടം കൊടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പുള്ളി നേരെ തൃശ്ശൂരിലേക്ക് തന്നെ പോയി 1-ാം തീയതി പോയി കൈനീട്ടം കൊടുക്കുന്നു, അവിടെയുള്ള മാതാവിന് കിരീടം ചൂടുന്നു, അവിടെ തന്നെ ഭാരത് റൈസ് 29 രൂപയ്ക്ക് വിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ലക്ഷ്യം തൃശ്ശൂരിൽ ഒരു സീറ്റ് ഓപ്പൺ ചെയ്യുക എന്നുള്ള തന്ത്രം തന്നെയാണ്. അപ്പം നമ്മൾ അതിനെ ഒന്ന് മനസ്സിലാക്കി കരുതിയിരിക്കുക. ഇവരുടെ 29 രൂപ റൈസ് ഈ എലക്ഷൻ കഴിഞ്ഞ്, പാർലമെൻറ്റ് എലക്ഷൻ കഴിഞ്ഞ് ഒരു 2 മാസം കഴിഞ്ഞ ഉടനെ ആ അരി പോലും കേരളത്തിലേക്ക് വരില്ല, ആ അരി പോലും വരില്ല, ഉറപ്പ് തന്നെയാണ്. ആ അരിയെ നമ്മളിവിടെ വേവിക്കണ്ട, അങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടുള്ള പ്രതിജ്ഞ. ആ അരിയെ ഇവിടെ വേവിക്കണ്ട, ആ അരി ഇവിടെ വേവില്ല. സുരേഷ് ഗോപി ഗോ ബാക്ക്, അത്രയേ ഉള്ളൂ. അപ്പം തൃശ്ശൂരുകാരൊന്ന് കരുതിയിരിക്കുക. കേരളത്തിൽ മൊത്തത്തിൽ കൊടുക്കാനൊക്കെ പ്ലാനുണ്ട്, പക്ഷേ അവർ സ്റ്റാർട്ട് ചെയ്തതും തൃശ്ശൂരാണ് എന്നുള്ളതാണ് ശ്രദ്ധ. അപ്പം ആ ഒരു തന്ത്രത്തെ നമ്മൾ ഒന്ന് കരുതിയിരിക്കുക. ഇതുപോലുള്ള ഐറ്റങ്ങളും കൊണ്ട് ഇനിയും ഈ പോലെ മക്കൾ വരും. ഇവന്മാർ ഈ രാജ്യത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി വരുന്ന ഒരു പാർട്ടിയാണ് ഭാരത ജനതാ പാർട്ടി എന്ന് പറയുന്ന ഈ വർഗീയ തീവ്രവാദികളുടെ പാർട്ടി. അപ്പോൾ ഈ പാർട്ടി കൊണ്ടുവരുന്ന ഓരോ തന്ത്രങ്ങൾ, ഇപ്പോൾ ഗ്യാസ് സിലിണ്ടറിന്, പാചകവാതക സിലിണ്ടറിന് വില കുറയ്ക്കുന്ന 100 രൂപ 150 രൂപ കുറയ്ക്കുന്നുണ്ടെങ്കിൽ അവർ ഈ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ ഒരു 2 മാസം കഴിഞ്ഞ ഉടനെ വീണ്ടും ഇരട്ടി 150 കുറച്ചെങ്കിൽ 200 കയറ്റി വയ്ക്കും, 250 കയറ്റി വയ്ക്കും. പെട്രോളിന് ഡീസലിന് 50, 1 രൂപ 2 രൂപ കുറച്ചിട്ടുണ്ടെങ്കിൽ അത് ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ അവർ കയറ്റി വയ്ക്കുക. അപ്പം ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക, ഇത് ഒരു എന്താ എലക്ഷൻ തന്ത്രമാണ്. എലക്ഷന് അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ വോട്ടിനെ പിടിച്ചു വെക്കുക, വോട്ടിനെ എങ്ങനെയെങ്കിലും ചേർത്ത് നിർത്തി അവർക്ക് വിജയിച്ചു പോവുക, അവർക്കൊരു സീറ്റ് ഓപ്പൺ ചെയ്യുക. ഒരു തീവ്രവാദ പാർട്ടിക്ക് ഒരു സീറ്റ് കൊടുക്കാൻ നമ്മൾ ഒരിക്കലും തുനിയരുത്. നമ്മളൊന്ന് ശ്രദ്ധയായിട്ടിരിക്കുക. തൃശ്ശൂരുകാർ പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധയായിട്ടിരിക്കുക. എൻ്റെ വീഡിയോ ആരെങ്കിലും തൃശ്ശൂരിലുള്ള ഒരു വ്യക്തിയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാര്യം എൻ്റെ വീഡിയോയിൽ അധികം കമൻറ്റുകളൊന്നും വരാറില്ല. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.